നമുക്ക് ഇന്ന് പെട്ടെന്ന് എല്ലാവരും നാല് മണി പലഹാരം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമേ. അതിന് രാവിലെ ഞാൻ ഉണ്ടാക്കിയ ഉപ്പുമാവിൻ്റെ ബാക്കി ഇച്ചിരി മീതിയിരുന്നു, അതുകൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് എളുപ്പം ഉണ്ടാക്കാം, കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടമാകുകയും ചെയ്യും. ഇതിനകത്ത് നമ്മൾ എല്ലാം ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ഉള്ളി, മുളക്, ഇഞ്ചി, കരിവേപ്പില എല്ലാം ചേർത്ത. എന്നാലും വടയാകുമ്പോൾ നമുക്ക് ഇച്ചിരി ഉള്ളിയൊക്കെ ഇടുന്നല്ല, അതുകൊണ്ട് ഇച്ചിരി ഒരു സബോള അരിഞ്ഞതും ഇച്ചിരി കരിവേപ്പിലയും ഒരു മുളകും കൂടെ അരിഞ്ഞതും ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ ഇത്രയും കോൺഫ്ലോറും കൂടി ഇടുവാണേ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു സ്വല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ആവശ്യം ഇട്ടേണ്ട, മുളക് പൊടി ഇടേണ്ട കാര്യമില്ല, പിന്നെ വേണമെങ്കിൽ ഇടാം. നമുക്ക് സ്വല്പം വെള്ളം കൂടി ഒഴിച്ചെടുക്കാം, നമുക്കൊന്ന് മയമാക്കിയെടുക്കാം. അപ്പം ഞാൻ നന്നായി എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിത് ചെറിയ ഉരുളകളായിട്ട് ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ട് നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് കൊടുക്കാം. അപ്പം നമുക്കിങ്ങനെ ഓരോ ഉരുളകളായിട്ട് ഉരുട്ടി വയ്ക്കാം. അപ്പോൾ എളുപ്പമുണ്ട്, എണ്ണയ്ക്കകത്ത് നമുക്ക് പരത്തി ഇട്ട് കൊടുത്താൽ മതി. ഇത് മുഴുവൻ ഞാനിപ്പോൾ ഉരുളകളായിട്ട് വെച്ച് നമുക്കിതിനെ പാനടുപ്പത്ത് വെച്ച് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായി നമുക്കിങ്ങനെ ഓരോന്ന് പരത്തി എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുക്കാം. നമുക്കൊരെണ്ണം തിരിച്ചിട്ട് കൊടുത്ത് നോക്കാം. മൂത്ത് വരുന്നേ ഉള്ളൂ, മൂക്കട്ടെ. നമുക്കിത് മൂത്ത് വന്ന് നോക്കാം, തിരിച്ചിട്ട് കൊടുത്ത് നോക്കാം മൂത്ത് വന്നു. ആ മൂത്തിട്ടുണ്ട് ഒരു വശമേ, നമുക്ക് തിരിച്ചിടാം. അപ്പം നമുക്കൊന്ന് മൂത്ത് വന്ന് നോക്കിയാലോ. പെട്ടെന്നൊരു നാണി നാല് മണി പലഹാരം റെഡി. അപ്പം ബാക്കിയുള്ളവിടെ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ നാല് മണി പലഹാരം ഇവിടെ റെഡിയായി. റവ വട, പിന്നെ ഉപ്പുമാവ് വടയെന്ന് വേണ്ടും പറയാം. രാവിലത്തെ ഉപ്പുമാവ് സ്വല്പം മീതി ഇരുന്നാണ് ഞാൻ ഉണ്ടാക്കിയത്, അതുകൊണ്ട് അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. രാവിലത്തെ ഉപ്പുമാവൊക്കെ മീതി ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് നാല് മണിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാനും അവർക്കും വളരെ ഇഷ്ടപ്പെടും. ഇത് സോസ് കൂട്ടി കഴിക്കാൻ ഒന്നുകൂടെ നല്ലതാണ്. ഇവിടെ ഇപ്പോൾ സോസ് ഇരിപ്പില്ല. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അതേക്കുറിച്ച് കമൻറ്റ് എഴുതണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണേ. നല്ല ക്രിസ്പിയാണ്, കഴിക്കാനും നല്ലത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.